എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ടാഴ്ചയായി സപ്പോർട്ട് ഡോക്ടർ എലിസബത്ത് എന്ന് പറയുന്ന ഹാഷ്ടാഗോട് കൂടി ഡോക്ടർ എലിസബത്തിനെ നമ്മളെല്ലാവരും വളരെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലെ? വളരെ സ്ട്രോങ് ആയിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ച് വീഡിയോ ഇട്ട ഒട്ടനവധി പേരുണ്ട് Malayalam സോഷ്യൽ മീഡിയയിൽ. ആ വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ടുമായിട്ട് പബ്ലിക് സൊസൈറ്റി വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇതിനെ എടുത്തു എന്ന് വേണം പറയാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു ഭാഗം കുറച്ച് പാനിക് ആവുകയും പാനിക് ആയി കഴിഞ്ഞാൽ ഒന്ന് വീക്ക് ആവും. ആ സമയത്ത് അവരുടെ ഭാഗത്ത് കുറച്ച് ആൾക്കാരെ കൂട്ടണം എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുകയും ചെയ്യും. വളരെ നാച്ചുറലാണ് അതൊക്കെ. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഒന്ന് രണ്ടെണ്ണം വന്നിരുന്ന് എന്തൊക്കെയോ വിടുവായുത്തരങ്ങൾ, വിടുവായുത്തരങ്ങൾ എന്നല്ലാതെ ആ ഒരു വാക്കിനെ നമുക്ക് സൂചിപ്പിക്കാൻ പോലും പറ്റില്ല. അത്രമാത്രം ലോജിക്കില്ലാത്ത, സെൻസ് ഇല്ലാത്ത മന്ദബുദ്ധിത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് രണ്ടുപേർ വരികയുണ്ടായി. ഒരെണ്ണം ഒരു ഡോണർ ആണെന്ന് തോന്നുന്നു, ഒരെണ്ണം അറിയില്ല ആരാന്ന്, ഇനി ഭാവിയിൽ ആരെങ്കിലും ആകുമോ എന്നും അറിയത്തില്ല. എന്തായാലും വളരെ ആധികാരികമായിട്ട് വന്ന് പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഡോക്ടർ എലിസബത്ത് എന്ന് പറയുന്ന പെൺകുട്ടി അവരുടെ എക്സ് ഹസ്ബൻഡ് ഹസ്ബൻഡിനെതിരെ നിയമ പോരാട്ടം നടത്തണം എന്ന് നമ്മൾ പറയുന്നുണ്ടായിരുന്നല്ലോ. ഞാൻ വളരെ ശക്തമായിട്ട് പറയാ, ആ പോരാട്ടം നിങ്ങൾ എപ്പോഴാന്ന് വെച്ചാൽ നടത്തിക്കോ. പക്ഷെ ഈ വന്ന് മാനഹാനി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിലൂടെ ഡോക്ടർ എലിസബത്ത് മാനസിക രോഗിയാണെന്ന് പ്രചരിപ്പിച്ച് മാനഹാനി വരുത്തുന്ന ഒരു പെൺകുട്ടി, എത്രയും പെട്ടെന്ന് ഈ പെൺകുട്ടിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു സ്ത്രീക്കെതിരെ മാനസിക രോഗമുണ്ട്, അതും ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഡോക്ടർ ലേഡിക്കെതിരെ മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് ചിത്രീകരിക്കുന്നത് മാനഹാനി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഡോക്ടർ എലിസബത്തുമായി നേരിട്ട് പരിചയം വേണം. പോട്ടെ, ഒരു ഒരാഴ്ച ഇവർ തമ്മിൽ നേരിട്ട് സംസാരിക്കണം. അപ്പൊ സംസാരം കേട്ടതിൽ വെച്ച് പുള്ളിക്കാരത്തിക്ക് തോന്നണം. അങ്ങനെയാണെങ്കിൽ പോലും അതൊരു ജഡ്ജ്മെന്റ് മാത്രമാണ് അല്ലെ? ഇതൊരിക്കൽ പോലും കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്തൊരു പെൺകുട്ടി മറ്റൊരു സ്ത്രീയെ കുറിച്ച് തികച്ചും സ്ട്രേഞ്ചർ ആയിട്ടുള്ള സ്ഥിര തികച്ചും അപരിചിതയായിട്ടുള്ള സ്ത്രീയെ കുറിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സ്ത്രീയെ കുറിച്ച് മാനസിക രോഗിയാണെന്ന് ചിത്രീകരിക്കുന്നിടത്ത് ഒരു തെറ്റുണ്ട്. ആ വ്യക്തി തെറ്റാണ്, അതിനെതിരെ നിയമ പോരാട്ടം തന്നെ ചെയ്യണം. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്, ഞാനൊക്കെ ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിന്റെയൊക്കെ താഴെ ഞാൻ പറഞ്ഞതുപോലെ ഹ്യൂജ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്, പോസിറ്റീവ് റെസ്പോൺസസ്. ഒന്ന് രണ്ടെണ്ണം ഈ എന്ത് എന്തുവാണ് പറയുന്നതെന്നൊരു ചിന്ത പോലും ഇല്ലാതെ എന്തൊക്കെയോ, അതായത് ഈ കഴുത എന്തോ കരഞ്ഞു തീർക്കും എന്ന് പറയാറില്ലേ, അപ്പൊ അതുപോലെ ഒന്ന് മെസ്സേജ് ചെയ്യട്ടെ ഞാനും അങ്ങ് വിചാരിച്ചു. അതിനൊക്കെ റിപ്ലൈ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ പോലും സ്നേഹത്തിന്റെ പുറത്ത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഡോക്ടർ എലിസബത്ത് നിയമ പോരാട്ടം ചെയ്യുന്നില്ല, അതായത് കേസ് ഫയൽ ചെയ്യുന്നില്ല എന്നൊരു കാര്യം. ഇത് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു, തുടക്കം മുതലേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, പക്ഷേ പറയണ്ട എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പോ പറയേണ്ട ഒരു സാഹചര്യമായിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഒന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോകണം. അതായത് ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ അമൃത സുരേഷ് എന്ന് പറയുന്ന കോണ്ടസ്റ്റന്റ് മത്സരിക്കാൻ വരുന്നു.
മെജോറിറ്റി ആളുകൾക്കും ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നു, പാട്ടുകൊണ്ടും വ്യക്തിത്വം കൊണ്ടുമൊക്കെ. അതിൻ്റെ ഇടയിലേക്ക് ഒരു ഗസ്റ്റ് എന്നോണം എനിക്ക് തോന്നുന്നു കളഭം സിനിമയുടെ ആണോ അതോ അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ ഏതായിരുന്നു, അതിന്റെ എങ്ങാണ്ട് എന്തോ ഒരു പ്രൊമോഷന്റെ ഭാഗമായി അന്ന് ഈ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര വലിയ രീതിയിൽ അങ്ങോട്ട് വ്യാപിക്കപ്പെട്ടതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണല്ലോ യൂട്യൂബിലെ പല ചാനൽസ്, അതിലൂടെ പ്രൊമോഷൻസ്, സിനിമയുടെ പ്രൊമോഷൻസ്. അപ്പൊ നമുക്ക് ഒരുപാട് ഏത് ചാനൽ എങ്ങനെ നോക്കിയാലും നമുക്ക് മനസ്സിലാവും. പണ്ടെന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു റിയാലിറ്റി ഷോയിലാണ് വരുന്നത്. അപ്പൊ ഗസ്റ്റ് വരുന്ന ദിവസങ്ങളിലൊക്കെ ഭയങ്കര വ്യൂവേഴ്സ് ആയിരിക്കും. അപ്പൊ ചാനലിനും അത് ഭയങ്കര ബെനിഫിറ്റ് ആണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ദിവസം ഈ ആക്ടർ അവിടെ വരുന്നു. ആക്ടർ അതിലൊരു മത്സരാർത്ഥിയായ അമൃത സുരേഷിനെ കയ്യും കലാശവും കാണിച്ച് വശീകരിക്കുന്നു. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞ ഇദ്ദേഹത്തിന് നല്ല പരിചയമുള്ള ഒരു ജോലിയുണ്ടല്ലോ, അതായത് ചുണ്ടും കണ്ണുമൊക്കെ കാണിച്ച് വശീകരിച്ച് വാക്കുകൾ കൊണ്ട് തേൻ തുളുമ്പുന്ന വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കേവലം പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വശീകരിക്കുന്നു. അവൾ അതിൽ വീഴുന്നു. തിരിച്ച് ജഡ്ജ്മെന്റ് ചെയ്യരുതേ ആരും. ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്രയും വർഷം ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹം ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി അങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. അപ്പോ ഈ പെൺകുട്ടി ഈ കയ്യും കലാശമൊക്കെ കാണിക്കുന്നതിനകത്ത് വീണു, ഒടുവിൽ ഇവരുടെ വിവാഹമാകുന്നു. ഇതൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ പോലെ അത്ര വലിയ ഡെവലപ്മെന്റ്സ് ഒന്നും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം വല്ല വനിതാ മാഗസിനിലൊക്കെ ഇന്റർവ്യൂ വരുന്നത്, അല്ലെങ്കിൽ പേപ്പറിൽ ഒരു കല്യാണത്തിന് ഫോട്ടോ വരുന്നത്, അല്ലെങ്കിൽ വായ്മൊഴിയായിട്ട് ഇങ്ങനെ പലരും പറഞ്ഞ് പറഞ്ഞ് അതേ അമൃത ബാലെ കല്യാണം കഴിക്കുന്നുണ്ട് കേട്ടോ എന്നുള്ള സംസാരങ്ങളിലൂടെ മൗത്ത് പബ്ലിസിറ്റി ഒക്കെ ആയിരുന്നു വളരെയധികം കൂടുതൽ ചില കാലഘട്ടങ്ങൾ അന്നൊക്കെ, അല്ലെ? അപ്പോ വിവാഹം കഴിയുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഏതൊക്കെയോ പ്രോഗ്രാംസിൽ, എനിക്കൊന്ന് സൂര്യ ടി വിയിലോ ഏഷ്യനെറ്റിലൊക്കെ ബാല അമൃത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. പക്ഷെ കുറച്ച് ദിവസം, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോ, ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ പിരിഞ്ഞു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നു. പിരിഞ്ഞു. അമൃത എന്ത് ചെയ്തു? നേരെ പോയി കേസ് ഫയൽ ചെയ്തു, ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു. അതിനുശേഷം ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുശേഷം നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾ അമൃത നിശബ്ദയായിരുന്നു, നിശബ്ദയാക്കപ്പെട്ടു. ഒരു വിവാഹമോചന കേസ് കോടതിയിൽ ഉണ്ടെങ്കിൽ, എന്ത് കേസാണെങ്കിലും കോടതിക്കുള്ളിൽ ആണെങ്കിൽ അതിനെക്കുറിച്ച് പബ്ലിക്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, ഡെഡ് ലൈൻസ് ഉണ്ട്. പറയാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. ആ ഒരൊറ്റ കാര്യം കൊണ്ട് കടിഞ്ഞാണിട്ടതുപോലെ അമൃത സുരേഷ് നിശബ്ദയായി പന്ത്രണ്ട് വർഷങ്ങൾ തള്ളി നീക്കി. അതാണ് മെയിൻ റീസൺ. രണ്ടാമത്തെ കാര്യം, അമൃത എന്ന് പറയുന്ന വ്യക്തി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. വളരെ പതിനാറ് വയസ്സ് അല്ലെങ്കിൽ പതിനേഴ് വയസ്സെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. ഇപ്പൊ നമ്മളിരുന്ന് ചിന്തിക്കുന്ന, നമുക്കിപ്പോ ഉള്ള മുപ്പതുകളിലോ അല്ലെങ്കിൽ അറുപത് വയസ്സുള്ള ഒരു അമ്മച്ചി ഇരുന്ന് ചിന്തിക്കും എന്താ അവൾക്ക്. നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ പണ്ടത്തെ ആണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനുമായിട്ട് തന്നെ കണക്ട് ചെയ്യരുത്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയുടെ പക്വത എത്രമാത്രമാണ്, അവളുടെ will power എത്രമാത്രമാണ് എന്ന് ചിന്തിക്കണം. അപ്പം വളരെ വീക്കായിരുന്നു. പിന്നെ അവരുടെ കുടുംബപരമായിട്ടും ഫിനാൻഷ്യലി ഒക്കെ ഒത്തിരി ബാക്ക്വേർഡ് ആയിട്ടുള്ളൊരു ഫാമിലി, കഷ്ടപ്പെട്ടൊക്കെയാണ് അവർ ആ ഒരു മത്സരത്തിൽ പങ്കെടുത്തത് തന്നെ. അപ്പം അവർക്ക് ഇത് സൊസൈറ്റിയുടെ മുന്നിലേക്ക് പറയാൻ ഭയമായിരുന്നു. കാര്യം മറ്റൊന്നുമില്ല, പത്ത് നാൽപ്പത് വയസ്സിൽ ഇമ്മാതിരി ഗുണ്ടായിസമായിരുന്നെങ്കിൽ അന്ന് ആ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൽ ഇവനൊക്കെ എന്തുമാത്രം ഗുണ്ടാപ്പണി കാണിച്ചിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഭയന്ന് അവർ സ്വയം ഉൾവലിഞ്ഞു. എന്തായിരുന്നു പരിണിത ഫലം? ആഫ്റ്റർ എഫക്ട് എന്തായിരുന്നു? ഞാൻ ഉൾപ്പെടുന്ന ഈ സൊസൈറ്റിയോട് ചോദിക്കുകയാണ്, അമൃത സുരേഷ് എന്ന് പറയുന്ന പെൺകുട്ടി സൊസൈറ്റിക്ക് മുന്നിൽ തികച്ചും തെറ്റുകാരിയായി. എല്ലാവരും ആറഞ്ചും പുറഞ്ചും അങ്ങോട്ട് സൈബർ ബുള്ളിങ്, അത് പിന്നെ സോഷ്യൽ മീഡിയയൊക്കെ വന്ന സമയത്താണ്. അതിനപ്പുറത്തേക്ക് എല്ലാ രീതിയിലും അമൃത സുരേഷ് എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇഷ്ടപ്പെടാത്ത അവസ്ഥയാണ്. കാര്യം മറ്റൊന്നുമല്ല, ബാലൻ അദ്ദേഹം പാവമാണല്ലോ. ആ പെൺകുട്ടി തകർത്തു ജീവിതം, സ്വർണമൊക്കെ അങ്ങോട്ട് കൊണ്ടിട്ട് കെട്ടിച്ചതാണ്, എന്നിട്ടും അവൾ അതെല്ലാം എടുത്തോണ്ട് പോയി എന്നുള്ള രീതിയിൽ അത്രമാത്രം ഹീനമായി. ഒന്ന് ആലോചിക്കണം, സ്വന്തം നമ്മുടെ കുടുംബപരമായിട്ടൊരു അഭിമാനം ഉണ്ടാകും എല്ലാവർക്കും അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മുറിവേൽപ്പിക്കലാണ്. വ്യക്തിഹത്യക്ക് ഉപരി ഒരു കുടുംബത്തെ മുഴുവൻ കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകുന്ന ചില മുറിവി മുറിവേൽപ്പിക്കലുകളൊക്കെയാണത്. ആ രീതിയിലൊക്കെ ആ ഫാമിലി കടന്നു പോകുമ്പോഴും ഈ പെൺകുട്ടി നിശബ്ദയായിരിക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ. ഒന്നാമത്തെ കാര്യം, കോടതിക്കുള്ളിലിരിക്കുന്നു കേസ്. കേസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ ഇവൾക്ക് പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം, ഈ വ്യക്തി അമൃത സുരേഷ് എന്ന് പറയുന്ന പെൺകുട്ടി വളരെ വീക്കായിട്ടുള്ള ഭയങ്കര പാവമായിട്ടുള്ള ഇൻട്രോവേർട്ട് ആയിട്ടൊരു പെൺകുട്ടിയായിരുന്നു. അവൾ എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷമാണ് കുറച്ചൊരു ആക്റ്റീവായിട്ടൊക്കെ വരാൻ തുടങ്ങിയത് തന്നെ. നേരെ അപ്പുറത്താണെങ്കിലോ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ആണ് ഇദ്ദേഹത്തിന് ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി, അതായത് നിയമത്തിന്റെ ഉള്ളിലിരിക്കുന്ന കേസായതുകൊണ്ട് എല്ലാ കാര്യങ്ങളെ കുറിച്ചും പറയാൻ അറിയത്തില്ല, പക്ഷെ കള്ളത്തരം കാണിച്ച് കാണിച്ച് നല്ല ശീലമുള്ളത് കൊണ്ട് ഇൻഡയറക്ട്ലി അമൃത എന്ന് പറയുന്ന പെൺകുട്ടിയെ കുത്തി പറയാൻ തുടങ്ങി. സൊസൈറ്റിയുടെ മുന്നിൽ ബാലയെ ചതിച്ച പെണ്ണ് എന്നുള്ളത് കൊണ്ട് പല പ്ലാറ്റ്ഫോംസും അവൾക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, സൊസൈറ്റി തന്നെ അവളെ മാറ്റി അടിച്ചു മാറ്റി ഇങ്ങനെ മൂലയ്ക്ക് ഒതുക്കുകയാണ് ചെയ്തത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി അടുത്ത് ഇപ്പോൾ ഡോക്ടർ എലിസബത്ത് ഇദ്ദേഹവുമായി സ്പ്ലിറ്റ് ആയി എന്ന് അറിഞ്ഞ നിമിഷം മുതൽ എലിസബത്തിനെതിരെയും സൈബർ ബുള്ളിങ് ഒക്കെ ഉണ്ടായിരുന്നു. അന്നും ഈ വ്യക്തിയെ തന്നെ വിശുദ്ധനായി എല്ലാവരും പ്രഖ്യാപിച്ചിരുത്തി. പക്ഷേ ഡോക്ടർ എലിസബത്ത് എന്ന് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചോ അന്ന് മാത്രമാണ് ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് ചില കാര്യങ്ങൾ മനസ്സിലായത്.
അല്ലേ? അപ്പോൾ ഡോക്ടർ എലിസബത്ത് ആദ്യത്തെ വീഡിയോ ഇടുന്നു, രണ്ടാമത്തെ വീഡിയോ ഇടുന്നു, മൂന്നാമത്തെ വീഡിയോ ഇടുന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോഴൊക്കെയും ഒരു ഹ്യൂജ് സപ്പോർട്ട് ഡോക്ടർ എലിസബത്തിന് കിട്ടി. അമൃതയ്ക്ക് കിട്ടിയതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട്. അതാണ് Malayalam മനസ്സിലാക്കി കഴിഞ്ഞാൽ സപ്പോർട്ടാണ്. മനസ്സിലാക്കണം, മനസ്സിലാകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. എലിസബത്തിന്റെ കാര്യം വന്നപ്പോൾ സ്ട്രോങ് ആയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പറയാൻ തുടങ്ങി. ആ പെൺകുട്ടിയുടെ ജീവിതത്തിലുണ്ടായ ഒരുപാട് മുറിപ്പാടുകൾ അവളൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് കൊണ്ടെത്തിച്ചു. ഓർക്കണം, ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു മനോരോഗമല്ല, മനോവൈകല്യമല്ല. തീർത്തും ഒരു വ്യക്തിയുടെ സാഹചര്യങ്ങൾ മൂലമുണ്ടാകുന്ന വളരെ വീക്കായിട്ടുള്ളൊരവസ്ഥ. മെജോറിറ്റി ആളുകളും അതിനകത്ത് റിക്കവർ ആയിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറയാം, ദീപിക പദുക്കോൺ. നിങ്ങൾ അവരുടെ പല ഇന്റർവ്യൂസും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്, യൂട്യൂബിലുണ്ട്, കേൾക്കണം. ഒരു പ്രേമ പരാജയത്തെ തുടർന്ന് എത്രമാത്രം ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയി ആ ഒരു ബോളിവുഡ് ആക്ട്രസ്. എന്തേ വീക്കായിരുന്നോ? വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി, ബാഡ്മിന്റൺ സ്റ്റാറൊക്കെയാണ് പുള്ളിക്കാരത്തി. പ്രകാശ് പദുക്കോണിന്റെ മകളാണ്. സ്പോർട്സിലും മറ്റു കാര്യങ്ങളിലും, അതായത് കായികപരമായിട്ട് ഒരാൾ വളരെ ആക്റ്റീവ് ആണെങ്കിൽ അവരുടെ ശരീരവും മനസ്സും ഒക്കെ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. എന്നിട്ടും അവൾ ഡിപ്രഷനിലേക്ക് കൂപ്പുകുത്തി വീണു എങ്കിൽ ഏതൊരു മനുഷ്യനെയും അത് ഈസി ആയിട്ട് വന്ന് ബാധിക്കാം. ഡിപ്രഷനിലെ പിടിയിൽ അകപ്പെട്ടത് ഒരു തെറ്റല്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ എല്ലാവരും മനസ്സിലാക്കണം. അപ്പൊ ഞാൻ പറയാൻ വന്നൊരു കാര്യം, ഡോക്ടർ എലിസബത്ത് ഇപ്പോൾ ചെയ്യുന്ന കാര്യം വളരെ കറക്റ്റാണ്. ആദ്യം തന്നെ ഡോക്ടർ എലിസബത്ത് നിയമത്തിന്റെ മുന്നേ പോയിരുന്നുവെങ്കിൽ ഒരിക്കലും സോഷ്യൽ മീഡിയയിലൂടെ ഈ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ലായിരുന്നു. അവിടെ ഒരു ചങ്ങല പൂട്ട് വരും. കാരണം നിയമത്തിന്റെ അണ്ടറിൽ, നിയമത്തിനുള്ളിൽ നിൽക്കുന്ന കേസിൽ ഉൾപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ബാലൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇന്നും വിശുദ്ധനായി ഞാൻ ഉൾപ്പെടുന്ന ഈ Malayalam സമൂഹം കാണുമായിരുന്നു. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം. സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറഞ്ഞതുകൊണ്ട്, സൊസൈറ്റി ഇത് അറിഞ്ഞതുകൊണ്ട്, Malayalam ഇത് കേട്ട് ഞെട്ടിയത് കൊണ്ട് എലിസബത്ത് എന്ത് എന്ന്, അമൃത എന്ത് എന്ന് ആളുകൾക്ക് മനസ്സിലായി. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി, അതായത് വിശുദ്ധന്റെ വേഷമിട്ട് നിന്നത് ഒരു ചെകുത്താനായിരുന്നു, ഇതിന്റെയൊക്കെ ചരട് വലിച്ച ഒരു മനുഷ്യ മൃഗമായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയത് ഡോക്ടർ എലിസബത്തിന്റെ ഈ തുറന്ന പറച്ചിലുകളിലൂടെ. അപ്പോൾ നിയമത്തിന്റെ മുന്നിൽ പോകൂ, കേസ് ഫയൽ ചെയ്യൂ എന്ന് നിങ്ങൾ പറഞ്ഞാൽ പല കാര്യങ്ങൾക്കും ജനങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. പണ്ട് അമൃത സുരേഷിന് പറ്റിയ അതേ അവസ്ഥ ഡോക്ടർ എലിസബത്തിനും പറ്റിയെന്നിരിക്കും. അടുത്ത ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവം, നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് തന്നെ അടുത്തൊരു വിക്ടിമിനെ പിക്ക് ചെയ്യും.
ഇപ്പോൾ ഉള്ളത് എത്ര നാൾ അതിനെയൊന്നും നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അടുത്ത് തന്നെ സൊസൈറ്റിയിൽ ഒരു വിക്ടിമും കൂടി ഉണ്ടാകാനുള്ള ചാൻസുമുണ്ട്. അപ്പം ഇത്രയധികം അപകടകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു വിലങ്ങ് തടി എന്നോണം തന്നെയാണ് ഡോക്ടർ എലിസബത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. പറഞ്ഞതിന് ശേഷം നിയമപരമായിട്ട് പൊക്കോട്ടെ, കാരണം Malayalam മനസ്സിലാക്കുമല്ലോ. ഡോക്ടർ എലിസബത്തിന് മാനസിക രോഗമാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട പെൺകുട്ടിക്കെതിരെ ഡോക്ടർ നിയമപരമായി പോയിരിക്കണം, മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം. ആ പെൺകുട്ടിക്ക് എവിടെയെങ്കിലും ഒരു പോയിന്റ് ഉണ്ടാവണം പറയാൻ, ഡോക്ടർ എലിസബത്തുമായി ഒരിക്കലെങ്കിലും നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന്. അല്ലാത്ത പക്ഷം സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു സ്ത്രീയെ മാനസിക രോഗി എന്ന് ചിത്രീകരിച്ചുകൊണ്ട് യൂട്യൂബ് പോലെയുള്ള വേൾഡ് വൈഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇട്ടത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത ഡോക്ടർ എലിസബത്തിനുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ പറയുവാണ്, സപ്പോർട്ട് ഡോക്ടർ Elizabeth Udayan. ഇതൊരു ഹാഷ്ടാഗോട് കൂടി വലിയൊരു സപ്പോർട്ടിംഗ് സിസ്റ്റം തന്നെ ഡോക്ടർ എലിസബത്തിന്റെ കൂടെയുണ്ട്. എന്തുകൊണ്ടാണ് വീഡിയോ ഇട്ട് മാത്രം എല്ലാവരും ഇത് പറയുന്നതെന്ന് ചെയ്താൽ, ബാക്കി ആര് കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്താലും ഡോക്ടർ എലിസബത്ത് ചെല്ലാതെ അതൊന്നും അനങ്ങത്ത് പോലുമില്ല. ഡോക്ടർ കാരണം ഡോക്ടർ എലിസബത്ത് വിക്ടിമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കല്യാണം കഴിഞ്ഞിരുന്നുവെങ്കിൽ അതൊരു ഡിവോഴ്സ് പെറ്റീഷൻ മാത്രമാകും. ഈ പറയുന്ന പോലെ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരാ ചെളിവാരി തേക്കാൻ വേണ്ടിയിട്ട് പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം, മാനസിക രോഗം ഇതൊക്കെ പറയുന്നേ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ചീള് കേസൊക്കെ ഇന്നലെ വന്നത്. പക്ഷെ വിവാഹം കഴിക്കാതെ അവിടെ കൊണ്ടുപോയി പാർപ്പിച്ച് വീട്ടുതടങ്കലിൽ വെച്ച് ഇത്രമാത്രം കാര്യങ്ങൾ ചെയ്തുവെങ്കിൽ ഒരു വിക്ടിം എന്ന് പറയണമെങ്കിൽ അത് ഡോക്ടർ Elizabeth Udayan തന്നെയാണ്. Malayalam കളുടെ സപ്പോർട്ട്, Malayalam കൾ മാത്രമാണോ ഇത് കാണുന്നത്? എൻ്റെ കോമന്റ് സെക്ഷനിൽ തമിളിയൻസ് ഒക്കെ വന്ന് കോമന്റ് ചെയ്യാറുണ്ട് ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട്, അവരെ വെറുക്കരുതേ, തമിഴ് പീപ്പിൾസിനെ വെറുക്കരുതേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത് കേൾക്കുന്ന എല്ലാവരും ഡോക്ടർ എലിസബത്തിന് സപ്പോർട്ടുമായിട്ടുണ്ട്. ഡിപ്രഷൻ അതൊന്നും ഒരു സംഭവമേ അല്ല, എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ഡിപ്രഷൻ സ്റ്റേജെങ്കിലും കടന്നു പോയിട്ടുണ്ട്. ചിലർ അത് തിരിച്ചറിയില്ല, അത്രയേ ഉള്ളൂ. ചിലർ തിരിച്ചറിയും. മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.